ചെട്ടികുളങ്ങര നൂറ്റി നാൽപ്പത്തിനാല് എ ടി കെ മാധവൻ സ്മാരക എസ് എൻ ഡി പി ശാഖായോഗത്തിൽ പുതിയതായി പണികഴിപ്പിക്കുന്ന ഗുരുക്ഷേത്രത്തിന്റെ ശിലാസ്ഥാപനം നടത്തി. മാവേലിക്കര S N D P union convener doctor A V Anandaraj ശിലാസ്ഥാപനം നിർവഹിച്ചു.
ചെട്ടികുളങ്ങര നൂറ്റി നാൽപ്പത്തിനാലാം എ ടി കെ മാധവൻ സ്മാരക എസ് എൻ ഡി പി ശാഖായോഗത്തിൽ പുതിയതായി പണികഴിപ്പിക്കുന്ന ഗുരുക്ഷേത്രത്തിന്റെ ശിലാസ്ഥാപനം ക്ഷേത്ര തന്ത്രി സുജിത് തന്ത്രിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മാവേലിക്കര S N D P union convener doctor A V Anandaraj നിർവഹിച്ചു. ശാഖാ പ്രസിഡന്റ് മുരളി അധ്യക്ഷത വഹിച്ചു. സമ്മേളനത്തിൽ യൂണിയൻ ജോയിന്റ് കൺവീനർമാരായ രാജൻ ഡ്രീംസ് ആമുഖ പ്രസംഗവും ഗോപൻ ആഞ്ഞിലിപ്ര മുഖ്യ പ്രഭാഷണവും നടത്തി. ശാഖാ സെക്രട്ടറി കണ്ണൻ ചെട്ടികുളങ്ങര പദ്ധതി വിശദീകരണം നടത്തി. Union youth movement convener Rajeev Thekkekara, joint convener Akhilesh Chettikulangara, ശാഖാ വൈസ് പ്രസിഡന്റ് സുമ രാധാകൃഷ്ണൻ, യൂണിയൻ വനിതാ സംഘം പ്രസിഡന്റ് എൽ അമ്പിളി, മേഖലാ ഭാരവാഹികളായ ശാന്തി ചന്ദ്രൻ, സരളാദേവി, യൂണിയൻ കമ്മിറ്റി അംഗം പ്രമോദ് വിശ്വംഭരൻ, ശിവരാജൻ, കാർത്തികേയൻ, ശശി എസ്, രവി രാമകൃഷ്ണൻ, ഭദ്രൻ, രാജേന്ദ്രൻ, ശശികുമാർ എന്നിവർ സംസാരിച്ചു. എടത്വ സുജിത് തന്ത്രിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ശ്യാം ശാന്തി, സനൽ ശാന്തി എന്നിവർ രാവിലെ മുതൽ നടന്ന വൈദിക കർമ്മങ്ങൾക്ക് നേതൃത്വം നൽകി. C D net news, Chettikulangara.